നമസ്കാരം, യു കെ Malayali ന്യൂസിലേക്ക് സ്വാഗതം. ലൈംഗിക കുറ്റാരോപണങ്ങളിൽ അറസ്റ്റിലായി Labour Party M P Dan Norris.
ഇംഗ്ലണ്ടിലെ നോർത്ത് ഈസ്റ്റ് സോമർസെറ്റ് ഹാംഹാം മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന Labour Party M P Dan Norris കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ചതിനും ബലാത്സംഗത്തിനും ആരോപണ വിധേയനായി അറസ്റ്റിലായി. അവൻ ആൻഡ് സോമർസെറ്റ് പോലീസ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഈ അറസ്റ്റ്. രണ്ടായിരം, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിൽ നിരവധി കുട്ടികളെ പീഡിപ്പിച്ചതായി ഇപ്പോൾ പരാതി ലഭിച്ചിട്ടുണ്ടെന്നും കേസുകൾ സംബന്ധിച്ച അന്വേഷണങ്ങൾ തുടരുകയാണെന്നും പോലീസ് അറിയിച്ചു. ലേബർ പാർട്ടി നേതാക്കൾ ഈ അറസ്റ്റിനെ തുടർന്ന് അടിയന്തര യോഗം ചേർന്ന് ഡാൻ നോറിസിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഈ കേസിലെ അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും കൂടുതൽ വിവരങ്ങൾ ലഭ്യമായാൽ പുറത്തുവിടുമെന്നും പോലീസ് അറിയിച്ചു.
യു എസ് നികുതികൾ ബ്രിട്ടീഷ് ബിസിനസുകൾക്ക് സംരക്ഷണം ഉറപ്പാക്കുമെന്നറിയിച്ച് പ്രധാനമന്ത്രി Starmer.
U S President Donald Trump ഏർപ്പെടുത്തിയ പുതിയ താരിഫ് നയത്തെ തുടർന്ന് പ്രതിസന്ധി നേരിടുന്ന ബ്രിട്ടീഷ് വ്യവസായത്തെ പിന്തുണയ്ക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞു. ഏതൊക്കെ രീതിയിലുള്ള സഹായ പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കാൻ പദ്ധതിയിടുന്നത് എന്നതിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അതത് വകുപ്പുകളിലെ മന്ത്രിമാർ ഉടനെ പ്രഖ്യാപിക്കും. ഇതിന്റെ ഭാഗമായി ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറുന്നതിന് വ്യവസായത്തിന് കൂടുതൽ സമയം നൽകുന്നതിനായി ഹൈബ്രിഡ് കാറുകളുടെ വിൽപ്പന രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് വരെ തുടരും. യു എസിന്റെ പുതിയ വ്യാപാര നയം ലോകമൊട്ടാകെ സാമ്പത്തിക മാന്ദ്യത്തിന് വഴിയൊരുക്കുമെന്ന ആശങ്ക ശക്തമാണ്. നിലവിൽ യു എസുമായി ഒരു ഏറ്റുമുട്ടൽ ഒഴിവാക്കാനാണ് യു കെ ശ്രമിക്കുന്നത്. യു കെ കയറ്റുമതിയിലെ പത്ത് ശതമാനം താരിഫ് നീക്കം ചെയ്യുന്നതിനായി യു കെ സർക്കാർ യു എസുമായി ചർച്ച തുടരുമെന്ന് U K chancellor Rachel Reeves പറഞ്ഞു. ചർച്ചകളുടെ ഭാഗമായി പ്രധാന ടെക് കമ്പനികൾ പ്രതിവർഷം അടയ്ക്കേണ്ടതായി വരുന്ന ഒരു ബില്യൺ ഡിജിറ്റൽ സേവന നികുതി കുറയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള ഇളവുകൾ യു കെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആഗോള സമ്പദ്വ്യവസ്ഥയിൽ യു എസ് അഴിച്ചുവിടുന്ന ആഘാതങ്ങൾ യു കെ സമ്പദ്വ്യവസ്ഥയെ സാരമായി ബാധിക്കുമെന്നും സർക്കാരിന് ഇക്കാര്യത്തിൽ വളരെ കുറച്ചേ ചെയ്യാനാകൂവെന്നും Treasury Chief Secretary Darren Jones പറഞ്ഞു.
ഇസ്രയേലിൽ ലേബർ പാർട്ടിയിലെ രണ്ട് ബ്രിട്ടീഷ് എംപിമാർക്ക് പ്രവേശനം നിഷേധിച്ച സംഭവത്തിൽ യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി.
ഇസ്രയേലിൽ ലേബർ പാർട്ടിയിലെ രണ്ട് ബ്രിട്ടീഷ് എം പിമാർക്ക് പ്രവേശനം നിഷേധിച്ച സംഭവത്തിൽ യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി. ഷെഫീൽഡ് സെൻട്രൽ എം പി അബ്തിസാം മുഹമ്മദും Airlie and Woodley M P Yuan യാങ്ങും ലൂട്ടൺ വിമാനത്താവളത്തിൽ നിന്ന് ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിലെത്തിയപ്പോൾ ഇസ്രയേൽ അധികൃതർ ഇവരെ തടഞ്ഞുവെച്ച് തിരിച്ചയച്ചു. ഇസ്രയേലിനെതിരെ വിദ്വേഷ പ്രചരണം നടത്താനും സുരക്ഷാ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്താനും നിർദ്ദേശിച്ചതിനാലാണ് ഈ നടപടിയെന്ന് ഇസ്രയേൽ കുടിയേറ്റ മന്ത്രാലയം വ്യക്തമാക്കിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഈ സംഭവത്തെ സ്വീകാര്യമല്ലാത്തതും പ്രതിലോമകരവും ആശങ്ക ഉളവാക്കുന്നതുമാണ് എന്നാണ് ലാമി വിമർശിച്ചത്. ബ്രിട്ടീഷ് പാർലമെന്റ് അംഗങ്ങളോട് ഇത്തരത്തിൽ പെരുമാറുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് അദ്ദേഹം ഇസ്രയേൽ സർക്കാരിനോട് ആവർത്തിച്ചു. ഗാസയിൽ ഹമാസുമായുള്ള താൽക്കാലിക വെടിനിർത്തൽ അവസാനിപ്പിച്ച് സംഘർഷം പുനരാരംഭിച്ച പശ്ചാത്തലത്തിലാണ് ഈ വിവാദം ഉടലെടുത്തത്. ഇസ്രയേൽ സൈനിക നടപടികൾ തുടരുന്നതോടെ മരണസംഖ്യ അൻപതിനായിരത്തിന് മുകളിലേക്ക് കുതിച്ചതായി വാർത്തകൾ സൂചിപ്പിക്കുന്നു. എം പിമാർ ഒരു പാർലമെന്ററി സംഘത്തിന്റെ ഭാഗമായാണ് എത്തിയതെന്ന് യു കെ വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചെങ്കിലും ഇസ്രയേൽ ഇത് ഔദ്യോഗിക സന്ദർശനമായി അംഗീകരിക്കുന്നില്ല. വെടിനിർത്തലിലേക്ക് മടങ്ങുക, രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കുക, ബന്ദികളെ മോചിപ്പിക്കുക, ഗാസയിലെ സംഘർഷം തീർക്കുക എന്നിവയാണ് യു കെ സർക്കാരിന്റെ മുൻഗണനകളെന്ന് ലാമി പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇസ്രയേലിലെ ഈ നടപടി യു കെയുമായുള്ള ബന്ധം പുതിയ പ്രതിസന്ധി സൃഷ്ടിക്കുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്.
ആപ്പിൾ യു കെ സർക്കാർ ഡാറ്റ സ്വകാര്യതാ കേസ് ഹോം ഓഫീസിന്റെ രഹസ്യവൽക്കരണ ശ്രമം പരാജയപ്പെട്ടു.
ആപ്പിൾ കമ്പനിയും യു കെ സർക്കാരും തമ്മിലുള്ള ഡാറ്റാ സ്വകാര്യതാ വിഷയത്തിൽ ഹോം ഓഫീസ് നടത്തിയ രഹസ്യവൽക്കരണ ശ്രമം വിഫലമായി. ആപ്പിളിന്റെ അഡ്വാൻസ്ഡ് ഡാറ്റ പ്രൊട്ടക്ഷൻ എന്ന എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ സംവിധാനത്തിലൂടെ സുരക്ഷിതമാക്കിയിരുന്ന ഉപഭോക്തൃ ഡാറ്റയിലേക്ക് സർക്കാർ പ്രവേശനം നേടാൻ ശ്രമിച്ചിരുന്നു. ഇത് ഇൻവെസ്റ്റിഗേറ്ററി പവേഴ്സ് ആക്ട് രണ്ടായിരത്തി പതിനാറ് പ്രകാരമുള്ള ടെക്നിക്കൽ കാപ്പബിലിറ്റി നോട്ടീസ് എന്ന ഉത്തരവ് വഴിയായിരുന്നു. ആപ്പിൾ ഈ ആവശ്യം നിരസിക്കുകയും ഉപഭോക്താക്കളുടെ സ്വകാര്യത സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനായി എ ഡി പി യു കെയിൽ നിന്ന് പിൻവലിക്കുകയും ചെയ്തു. ഫെബ്രുവരിയിൽ സർക്കാരിന്റെ ഈ ഉത്തരവ് ലഭിച്ചതിനെ തുടർന്ന് മാർച്ചിൽ ആപ്പിൾ ഇൻവെസ്റ്റിഗേറ്ററി പവേഴ്സ് ട്രിബ്യൂണലിൽ കേസ് ഫയൽ ചെയ്തിരുന്നു. സർക്കാർ ഈ കേസിന്റെ വിശദാംശങ്ങൾ പരസ്യപ്പെടുത്തിയത് ദേശീയ സുരക്ഷയ്ക്ക് ഹാനികരമാകുമെന്ന് വാദിച്ചെങ്കിലും ട്രിബ്യൂണൽ ജഡ്ജിമാർ ഈ വാദം തള്ളിക്കളഞ്ഞു. കേസിന്റെ അടിസ്ഥാന വിവരങ്ങൾ വെളിപ്പെടുത്തുന്നത് പൊതുഹിതത്തിന് ഹാനികരമല്ലെന്നും ദേശീയ സുരക്ഷയ്ക്ക് പ്രതികൂലമല്ലെന്നും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് ജഡ്ജിമാർ വ്യക്തമാക്കി.
വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.